ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒരു അടിപൊളി അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. മുന്നേ നമ്മൾ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്ത ചാറ്റ് ഉണ്ട് എങ്കിൽ, പഴയൊരു ചാറ്റാണ് നമുക്ക് എടുക്കേണ്ടത് എങ്കിൽ, നമ്മൾ ആ ഒരു വ്യക്തിയുടെ ചാറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് അത് താഴോട്ട് സ്ക്രോൾ ചെയ്തുകൊണ്ട് ഒരുപാട് മുകളിലോട്ട് പോയിട്ട് നമുക്ക് കറക്റ്റ് ഡേറ്റ് എന്നാലും കിട്ടില്ല, നമ്മളിങ്ങനെ എടുത്തു നോക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ പുതിയ അപ്ഡേഷൻ അനുസരിച്ച് വളരെ സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. ആ ഒരു അപ്ഡേഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതിനുവേണ്ടി ഞാനിവിടെ ചാറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഏതൊരു വ്യക്തിയുമായിട്ടാണോ നിങ്ങൾ ചാറ്റ് ചെയ്തത് ആ ഒരു വ്യക്തിയുടെ ഏത് ഡേറ്റിലെ ചാറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ നോക്കുക. ഞാനിവിടെ ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ search എന്നുള്ള ഓപ്ഷൻ വരും. അതല്ല എങ്കിൽ ബാക്കിലോട്ട് വന്നിട്ട് നമുക്ക് ഈ ഒരു പ്രൊഫൈൽ നെയിമിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ സെർച്ചിന്റെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയായാലും ഈ search എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ എടുക്കുക. ഇവിടെ search എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ മുകളിലായിക്കൊണ്ട് ഒരു കലണ്ടറിന്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു കലണ്ടറിലെ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു calender ഓപ്പൺ ആയിട്ട് വരും. ഇനി നിങ്ങൾക്ക് ഏത് ഡേറ്റിലെ ചാറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിലോട്ട് പോയിട്ട് നോക്കാം. ഞാനിവിടെ ഒക്ടോബർ മാസത്തിലെ ഒരു ചാറ്റാണ് എടുക്കേണ്ടത് എങ്കിൽ ഒക്ടോബർ മാസത്തിലെ ഏതെങ്കിലും ഒരു ഡേറ്റ് ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ 6 സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും ഒക്ടോബർ മാസത്തിലെ ആ ഒരു ഡേറ്റിലുള്ള ചാറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ ഏത് ഡേറ്റിലേതാണെങ്കിലും നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് വേറൊരു ഡേറ്റ് സെലക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിവിടെ ജനുവരി മാസത്തിലെ ഒരു ചാറ്റാണ് ഓപ്പൺ ചെയ്യുന്നത്. 10 ക്ലിക്ക് ചെയ്ത് കൊടുത്തു ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ജനുവരി 10 വന്നിട്ടുള്ള 2024 വന്നിട്ടുള്ള ചാറ്റുകൾ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് ഡേറ്റിലെ ചാറ്റുകളും വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ search ചെയ്യാതെ തന്നെ ഇതുപോലെ calender സെലക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണ് വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.